പെണ്ണൊരുമ്പെട്ടാൽ പല വിഗ്രഹങ്ങളും വീണുടയുമെന്ന് കുറച്ചു ദിവസങ്ങളായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം വന്നെത്തി നിൽക്കുന്നത് അമ്മ തറവാടിന്റെ തകർച്ചയിലാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം ഇത്രയും കോലാഹലങ്ങളോടെ സ്ഥാനമൊഴിയുന്നത്. അതായത് അമ്മ കോവിലകത്തിന്റെ തമ്പുരാൻ മോഹൻലാലും അടിത്തെറ്റി വീണിരിക്കുന്നു എന്നർത്ഥം. നാണം കെട്ട പടിയിറക്കം എന്നു തന്നെ പറയാം. ഏറ്റവും കൂടുതൽ കാലം അമ്മ പ്രസിഡന്റ് കസേരയിലിരുന്ന ശ്രീമാൻ ഇന്നസെന്റ് പോലും ഇത്രയും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തുടങ്ങുന്നു അമ്മയുടെ കഥ. അന്നത്തെ നാഥൻ എം ജി സോമനായിരുന്നു, വൈസ് പ്രസിഡന്റ് മോഹൻലാലും. ഇപ്പോൾ പറഞ്ഞു വരുന്നതനുസരിച്ച് അന്നു മുതൽ സ്ത്രീകൾ ഈ സംഘടനയ്ക്കുള്ളിൽ വിവേചനങ്ങളും ലൈംഗിക അതിക്രമങ്ങളും നേരിടുന്നുണ്ട് എന്നാണ്. എം ജി സോമൻ എന്ന മഹാനടൻ അമ്മ സംഘടന രൂപീകരിച്ച് ആറു വർഷങ്ങൾക്കിപ്പുറമാണ് ഇന്നസെന്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. അന്ന് സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു മോഹൻലാൽ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചത്. അഭിനേതാക്കളുടെ വെൽഫെയർ മാത്രമായിരുന്നു സംഘടനയുടെ പ്രധാന ലക്ഷ്യം. ഈ താരസംഘടനയിൽ ടി പി മാധവനും വേണു നാഗവള്ളിയും സെക്രട്ടറിയായും ജഗദീഷ് ട്രഷററായുമായിരുന്നു സ്ഥാനങ്ങൾ ആദ്യഘട്ടത്തിൽ സ്ഥാനമേറ്റത്. ശ്രീനിവാസനും മുരളിയും സുകുമാരിയും ബാലചന്ദ്രമേനോനുമൊക്കെയുള്ള എക്സിക്യൂട്ടീവ്. രണ്ടായിരത്തിനപ്പുറം മോഹൻലാൽ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് രണ്ടായിരത്തി പതിനഞ്ച് വരെ തുടർന്നു. സംഘടിത താരങ്ങൾ ചേർന്ന സംഘടനയ്ക്കുള്ളിൽ അസംഘടിതരും അതൃപ്തികളുള്ള മറ്റു ചിലരും നിറഞ്ഞ ഒരു കൂട്ടായ്മ. അവിടെ നിന്നും ആരംഭിക്കുന്നു അമ്മ കൂട്ടായ്മയുടെ കൂട്ടില്ല കഥ. ആദ്യം തിലകന്റെ പുറത്താക്കലിൽ തുടങ്ങിയ പ്രശ്ന പരിഹാരങ്ങൾ പല താരങ്ങൾക്കും മേലുള്ള ചേരിതിരിഞ്ഞുള്ള ഒറ്റപ്പെടുത്തലുകളിലും പുറത്താക്കലുകളിലും ചെന്ന് അവസാനിച്ചു. ഇരയാകേണ്ടി വന്നവരെ ആരും തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല. പുറത്താക്കപ്പെട്ട വിനയന്റെ സിനിമകളിൽ താരങ്ങൾ അഭിനയിക്കില്ലെന്ന് ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. സുകുമാരനെ മാറ്റി നിർത്തി. തിലകനെതിരെ താരസംഘടന ഒറ്റക്കെട്ടായി നിന്നപ്പോൾ സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിന്റെ ഒപ്പമായിരുന്നു. അന്ന് താങ്കൾക്ക് പറ്റിയ ഇരയല്ല ഞാൻ എന്നായിരുന്നു മോഹൻലാലിനു അഴീക്കോട് നൽകിയ മറുപടി. മാറ്റി നിർത്തലുകളൊന്നും അവിടം കൊണ്ടും കഴിഞ്ഞില്ല. പിന്നാലെ പൃഥ്വിരാജും പാർവതി തിരുവോത്തുമൊക്കെ അമ്മ കാരണവരുടെയും അംഗങ്ങളുടെയും ഇരകളായി മാറി. ഇത്രയും കർക്കശ തീരുമാനങ്ങൾ കൈക്കൊണ്ട മഹാരഥന്മാർക്ക് ഒരു പ്രതിസന്ധി വന്നത് രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോഴായിരുന്നു. അന്ന് ജനപ്രിയേട്ടനെതിരെ എന്ത് തീരുമാനമെടുക്കണമെന്ന ആശങ്കയിലായി അമ്മ പ്രതിനിധികൾ. നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കു പിന്നാലെയാണ് അവസാനം എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ ദിലീപേട്ടനോട് രാജി ആവശ്യപ്പെട്ട് അമ്മയും കൂട്ടാളികളും വിവാദങ്ങളിൽ നിന്നും തടിയൂരിയത്. അന്ന് നമ്മുടെ ലാലേട്ടൻ ഏറിലാവാൻ കാരണമായ ഒരു കിടു ഡയലോഗുണ്ട്, എന്നും ഇരയ്ക്കൊപ്പമാണ്. പക്ഷെ ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നതിനാൽ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിലകൻ ഉയർത്തിക്കാണിച്ച പ്രശ്നങ്ങളിലും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും അമ്മ ലവലേശം അനങ്ങിയില്ല എന്നർത്ഥം. നമ്മളെ അങ്ങനെ ഇങ്ങനെയൊന്നും തകർക്കാൻ പറ്റില്ലെന്ന മട്ടിലായിരുന്നു അവർ. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റായി മോഹൻലാൽ സ്ഥാനമേറ്റപ്പോൾ മുതൽ നിങ്ങളുടെ അല്ല നമ്മുടെ ദിലീപേട്ടനെ തിരിച്ചെടുക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു.
പിന്നെ നോക്കി നിൽക്കാൻ സാധിച്ചില്ല. പാർവതി, പത്മപ്രിയ, രമ്യ നമ്പീശൻ, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രേവതി എന്നിവർ ഒരുമിച്ച് രാജിവെച്ച് പുറത്തേക്ക് വന്നു. അങ്ങനെ ഡബ്ല്യു സി സി രൂപീകരിക്കുന്നു. അവരുടെ ആവശ്യപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും റിപ്പോർട്ടും വന്നു. മുഖംമൂടികൾ അഴിഞ്ഞു വീണപ്പോൾ മുകേഷും സിദ്ദിഖും ജയസൂര്യയും എല്ലാവരും കുരുക്കിൽപ്പെട്ടു. ബംഗാളിപ്പൂട്ടിൽ ചലച്ചിത്ര അക്കാദമി കോവിലകത്തിന്റെ തമ്പുരാൻ മഹാനായ രഞ്ജിത്തും കുടുങ്ങി. മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന അമ്മ ചരിത്രത്തിലാദ്യമായി പിരിച്ചുവിടലിനും വേദിയായിരിക്കുന്നു. കിരീടവും ചെങ്കോലും അഴിച്ചുവെച്ച് മോഹൻലാലും നയതന്ത്രപരമായി ഒന്നും മിണ്ടാതെ പടിയിറങ്ങിയിരിക്കുന്നു. മുകേഷ് ഇനി എം എൽ എ ആയി തുടരുമോ എന്നും ആരൊക്കെ ഇനിയും ആരോപണ വിധേയരാകുമെന്നും വഴിയെ അറിയാം.